Kasaragod ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല. തുളു ഭാഷ സംസാരിക്കുന്ന ജില്ല. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന ജില്ല. ഭാഷകൾ മലയാളം, കന്നഡ, തുളു, ബ്യാരി, കൊങ്കിണി, ഉറുദു, ഇംഗ്ലീഷ്. യക്ഷഗാനം പ്രചാരത്തിലുള്ള കേരളത്തിലെ ഏക ജില്ല. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല. നദികളുടെ നാട് എന്നറിയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ അടയ്ക്ക ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല. മന്ത് രോഗികൾക്കായി ലോകത്താദ്യമായി ടെലിമെഡിസിൻ നിലവിൽ വന്നു. കേരളത്തിലെ ആദ്യ ജൈവ ജില്ല എന്നറിയപ്പെടുന്നു. ചിത്രഗിരി കോട്ട സ്ഥിതി ചെയ്യുന്നു. പുകയില ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ഗ്രാമം കൂണിയ. മാലിക് ദിനാർ പള്ളി തളങ്കരയിലാണ്. വീരമലക്കുന്ന് കോട്ട നിർമ്മിച്ച വിദേശികൾ ഡച്ചുകാർ. സീതാങ്കോൾ കിൻഫ്ര പാർക്ക് സ്ഥിതി ചെയ്യുന്ന ജില്ല. ബ്യാരി ഭാഷ സംസാരിക്കുന്ന ഏക ജില്ല. കണ്വതീർത്ഥ ബീച്ച് സ്ഥിതി ചെയ്യുന്നു. വലിയ പറമ്പക്കായൽ ഒഴുകുന്ന ജില്ല. ചെറുവത്തൂർ മത്സ്യബന്ധന തുറമുഖം കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിൽ ബോക്സൈറ്റ് നിക്ഷേപം കൂടുതലുള്ളത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്താണ്. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളിൽ പന്ത്രണ്ടെണ്ണം കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്നു. പയസ്വിനിപ്പുഴ ചന്ദ്രഗിരിപ്പുഴയുടെ പോഷക നദിയാണ്. മഞ്ചേശ്വരം പുഴ ബാലപ്പുണി കുന്നുകളിൽ ഉദ്ഭവിച്ച് ഉപ്പളക്കായലിൽ അവസാനിക്കുന്നു. കവ്വായിക്കായലിലെ തുരുത്തുകൾ മാടക്കൽ, വടക്കോട്, എലിയക്കാട്. ഞാൻ കണ്ട കാസർഗോഡ്. തൃക്കരിപ്പൂർ. വൈഫൈ സംവിധാനം ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത്. പീലിക്കോട്. നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത്. മാലോം. കേരളത്തിലെ കൂർഗ് എന്നറിയപ്പെടുന്ന മലയോര പട്ടണം. മഞ്ചേശ്വരം. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴ. കേരളത്തിന്റെ വടക്കേ അറ്റത്ത് കൂടി ഒഴുകുന്ന നദി. ഇന്ത്യയിലെ ആദ്യ ഇ പേയ്മെന്റ് പഞ്ചായത്ത്. തുളുഭാഷാ അക്കാദമിയുടെ ആസ്ഥാനം. എടനീർ മഠം. ശങ്കരാചാര്യരുടെ ശിഷ്യനായിരുന്ന തോടകാചാര്യൻ മധുവാഹിനി പുഴയുടെ തീരത്ത് സ്ഥാപിച്ച പ്രശസ്തമായ മഠമാണ് എടനീർ മഠം. നീലേശ്വരം കാസർഗോഡിന്റെ സാംസ്കാരിക തലസ്ഥാനം. ഇ എം എസ് നമ്പൂതിരിപ്പാട് ആദ്യമായി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം. ദ്വയാംഗ മണ്ഡലമായ നീലേശ്വരത്ത് നിന്ന് ഇ എം എസിനൊപ്പം നിയമസഭയിലെത്തിയത് കല്ലാളൻ വൈദ്യർ. ബേക്കൽ പഴയകാലത്ത് ഫ്യൂഫൽ എന്നറിയപ്പെട്ടിരുന്നു. ബേക്കൽ കോട്ട നിർമ്മിച്ചത് ബദനൂരിലെ ശിവപ്പ നായ്ക്കർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കേന്ദ്ര സർക്കാർ ബേക്കൽ കോട്ടയെ വിനോദസഞ്ചാര കേന്ദ്രമാക്കി പ്രഖ്യാപിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട. ബേക്കൽ ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. കരീം ഫോറസ്റ്റ് പാർക്ക് കേരളത്തിലെ ആദ്യ മനുഷ്യനിർമ്മിത വനം. ചീമേനി കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ സ്ഥിതി ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തോൽവിറക് സമരം നടന്നു. ചീമേനി താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം പ്രകൃതിവാതകം. ചീമേനി ഗ്രാമത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി കവ്വായിപ്പുഴ. പനത്തടി കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ജൈവഗ്രാമം. എൻഡോസൾഫാൻ എൻഡോസൾഫാൻ ദുരിതബാധിത ഗ്രാമങ്ങളാണ് പെട്ര, സ്വർഗ.
എൻഡോസൾഫാൻ ഉൾപ്പെടുന്ന വിഭാഗം ഓർഗാനോ ക്ലോറൈഡ്. എൻഡോസൾഫാൻ ദുരന്തം വിതച്ച എൻമകജെ എന്ന ഗ്രാമത്തിലെ ദുരിതപൂർണമായ ജീവിതം വിവരിക്കുന്ന നോവലാണ് എൻമകജെ, അംബികാസുതൻ മങ്ങാട്. എൻഡോസൾഫാൻ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. എൻഡോസൾഫാൻ കേരളത്തിൽ നിരോധിച്ചത് രണ്ടായിരത്തി ആറിൽ. കേരളത്തിന് പിന്നാലെ എൻഡോസൾഫാൻ നിരോധിച്ച സംസ്ഥാനമാണ് കർണാടകം. എൻഡോസൾഫാൻ സമരനായിക ലീലാകുമാരിയമ്മ. ലീലാകുമാരിയമ്മയുടെ ആത്മകഥയാണ് ജീവദായിനി. എൻഡോസൾഫാൻ ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച commission C D Mayan commission. Endosulfan commission ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേരള സർക്കാർ നിയോഗിച്ച കമ്മീഷൻ സി അച്യുതൻ കമ്മീഷൻ. ദുരന്തം ആസ്പദമാക്കി പകർന്നാട്ടം എന്ന സിനിമ സംവിധാനം ചെയ്തത് ജയരാജ്. എൻഡോസൾഫാൻ ബാധിതരെ കൈപിടിച്ചുയർത്താൻ പുനരധിവാസ ഗ്രാമം നിർമ്മിക്കുന്നത് മൂളിയാർ. എൻഡോസൾഫാൻ നിർവീര്യമാക്കാൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്ലോസം സ്പ്രിംഗ്. എൻ്റെ നാട്ടിലെ സമരങ്ങൾ. കയ്യൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. കയ്യൂർ സമരത്തെ ആസ്പദമാക്കിയിട്ടുള്ള നോവൽ ചിരസ്മരണ. തോൽവിറക് സമരം ചീമേനി എസ്റ്റേറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ നടന്നു. എൻ്റെ നാട്ടിലെ പ്രമുഖർ. ബത്തനൂരിലെ ശിവപ്പ നായ്ക്കർ ചന്ദ്രഗിരി കോട്ട, ബേക്കൽ കോട്ട എന്നിവ നിർമ്മിച്ചു. സോമശേഖര നായക് ഹോസ്ദുർഗ് കോട്ട നിർമ്മിച്ചു. പർധി സുബ്ബൻ യക്ഷഗാനത്തിന്റെ ഉപജ്ഞാതാവ്. യക്ഷഗാനത്തിന്റെ പുനരുദ്ധാരണത്തിന് യത്നിച്ച കന്നഡ സാഹിത്യകാരൻ ശിവരാമ കാരന്ത്. സ്വാമി രാംദാസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ആനന്ദാശ്രമം സ്ഥാപിച്ചു. ഒന്നാം കേരള നിയമസഭയിലേക്ക് ആദ്യമായി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് എം ഉമേഷ് റാവു. എൻ്റെ ചരിത്രം. ചരിത്രരേഖകളിൽ ഹെർക്കില എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രദേശം. കേരളത്തിന്റെ വടക്ക് ഭാഗത്ത് ഭരിച്ചിരുന്ന രാജവംശമാണ് കുമ്പള രാജവംശം. ആസ്ഥാനം മായിപ്പാടി. കേരള സംസ്ഥാന രൂപീകരണത്തിന് മുൻപ് കാസർഗോഡ് ദക്ഷിണ കാനറ ജില്ലയുടെ ഭാഗമായിരുന്നു. സംഘകാലത്ത് പൂഴിനാടിന്റെ ഭാഗമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ കാസർഗോഡ് പ്രദേശങ്ങൾ മദ്രാസ് പ്രസിഡൻസിയിൽ ഉൾപ്പെട്ടിരുന്നു. അനന്തപുരം ക്ഷേത്രം കേരളത്തിലെ ഏക തടാക ക്ഷേത്രം. ആരാധനാമൂർത്തി മഹാവിഷ്ണു. മാലിക് ദിനാർ പള്ളി കാസർഗോഡ് ജില്ലയിലെ പ്രസിദ്ധ മുസ്ലിം തീർത്ഥാടന കേന്ദ്രം. തലങ്കര മുസ്ലിം തൊപ്പിക്ക് പ്രസിദ്ധമായ സ്ഥലം. മല്ലികാർജുന ക്ഷേത്രം പ്രസിദ്ധ ശിവക്ഷേത്രം. ആടല്ലൂർ മഹാലിംഗേശ്വര ക്ഷേത്രം. ചാലൂക്യ രാജാവായ കീർത്തിവർമ്മൻ രണ്ടാമന്റെ ശിലാശാസനം കണ്ടെത്തിയ ക്ഷേത്രമാണ് ആടൂർ മഹാലിംഗേശ്വര ക്ഷേത്രം.